ആരാ ഇത്? ഞാനാണ് മുത്തേ, ഞാനാണ് ഞാനാണ് അമ്പർ കുഞ്ഞാറ്റ. അറിയില്ലേ? വാ.
ചങ്ങാതി.
Thank you മുത്തേ, thank you so much, thank you, thank you. എല്ലാരും അടിച്ചേറി വാ വാ വാ, അടിച്ചേറി വാ വാ വാ, എല്ലാരും അടിച്ചേറി വാ.
കുഞ്ഞാറ്റ, കുഞ്ഞാറ്റ ഇന്നീസ് ഇന്നീസുമായിട്ട് പ്രേമത്തില. കുഞ്ഞാറ്റ, കുഞ്ഞാറ്റ, കുഞ്ഞാറ്റേ,
മാറി
മാറി മറഞ്ഞു നിൽക്കണ്ട, മറ
കുഞ്ഞാ കുഞ്ഞാറ്റ,
നിൽക്കണ്ട, മടിച്ചു നിൽക്കണ്ട.
ഒളിച്ചു നിൽക്കണ്ട, മറഞ്ഞു നിൽക്കണ്ട, കുനിഞ്ഞു നിൽക്കണ്ട, കുമ്പിട്ട് നിൽക്കണ്ട. കടന്നു വരൂ, കടന്നു വരൂ. നാളെയാണ് ഞെരക്കെടുപ്പ്, നാളെ നാളെ നാളെയാണ്, നാളെ നാളെയാണ് ഞെരക്കെടുപ്പ്, നാളെയാണ് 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 നറുക്കെടുപ്പ്, നാളെയാണ്.
ഇത് പണി കിട്ടും.
പടച്ചവരെ.
കുഞ്ഞാറ്റെ കലക്കി. ഞാൻ റേഷൻ കടയിൽ പോണടാ, എനിക്കിവിടെ റേഷൻ കടയുണ്ട്. അറബി ഇട്ട് തന്നതാ. അറബി എന്നെ കല്യാണം കഴിച്ചിട്ട് വർഷം അഞ്ചാറായി. ഞാനല്ലേ ആ മഹരിനവകാശി, ഈ മാരിൽ ചാർത്താനില്ലേ ആവാശിയ. Thank you so much മൊത്തേ, thank you. ഞാനല്ലേ ആ മഹരിനവകാശി, ഈ മാറിൽ ചാർത്താനില്ലേ ആവാശി. ഏ കൂടെ ആരാണ്? കൂടെ കൂടെ എന്റെ ഹസ്ബൻഡ്, കൂടെ എന്റെ ഹസ്ബൻഡ്. ഇക്കാ ഇവൻ വിളിക്കുന്നു, അവന്റെ തലയില്ല, തല അവനക്ക് മുറിഞ്ഞു പോയി അവിടെ. ഇക്കാ അവൻ വിളിക്കുന്നു. കൂടെ ആരാ? ആളെ കാണിക്കാം. ആദ്യം നീ ഒരു തല വെച്ചിട്ടുണ്ടോ, അതിനുശേഷം പറ, ഞാൻ അടുത്തുള്ളവരെ കാണിച്ചു തരാം. ഓക്കേടാ. അടി അടി, പോ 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 പോ. ഹായ് ഇത്താ, ഞാൻ ഇന്നൂസ്. സൂപ്പർ. ഇന്നൂസേ, ഇന്നൂസേ എന്തൊരു വിശേഷം? ഇന്നൂസേ ലൈവിൽ കയറി കിടക്കുക. ഏലംകുളം ഞാൻ ശരിക്കും ഒരു സിനിമ നടിയെ പോലെ ഇല്ലേ? ഏടാ?
ഇത് വാങ്ങിക്കോ.
തീർച്ചയായിട്ടും നമ്മളെ പഴ നമ്മളെ പഴയ സിൽക്ക് സ്മിതനെ പോലെ ഉണ്ട്.
ആ ശരിക്കും സിൽക്ക് സ്മിതയുടെ പോലെ ഉണ്ടാ? അതാണ് ഓരോ ആൾക്കാർ വയസ്സായി വരുന്തോറും ഗ്ലാമർ കുറഞ്ഞു വരും.
ആ, ആകെ സിൽക്കായിരിക്കും.
ഞാൻ എന്റെ റബ്ബ് എനിക്ക് വയസ്സ് കൂടുന്തോറും ഗ്ലാമർ തന്നാണ്. ഇന്നുസേ
ആ,
എന്താണ് വിശേഷം ഇന്നുസേ?
നല്ല വിശേഷം.
ഇന്നുസേ നീ ചായ കുടിച്ചോ?
ചായ കുടിച്ചു, ചോറ് തിന്നു.
ഇന്നുസേ നിന്നി എന്താണ് വിശേഷം? നിന്റെ പ്രേമം എവിടം വരെയായി ഇന്നുസേ?
പ്രേമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ അത് ശരി. പ്രേമമെന്നാൽ എന്താണ് പൊന്നേ, അത് കരളിലുള്ള രതിയാണ് ഗണ്ണേ. പ്രേമമെന്നാൽ എന്താണ് പൊന്നേ, അത് കരളിലുള്ളിലെത്തിയാണ് കണ്ണ്. ഇതാര് വന്ന് കയറിയിരുന്ന മൂട്ടിയതാ? ഹലോ, അതാരാണ്? സംസാരിച്ചോളൂ. എന്താണ് വിശേഷം?
വിശേഷം സുഖമായിട്ട് അങ്ങനെ പോണുണ്ട്. നല്ല സുഖം.
നിങ്ങൾ നാട്ടിലെവിടെയാണ്, ഗൾഫിലെവിടെയാണ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അങ്ങനെ പോണു. ഞാൻ നാട്ടില് ട്രിവാൻഡ്രത്താണ്.
കുഞ്ഞാറ്റയുടെ ബിസിനസ് എങ്ങനെയുണ്ട്?
ആ, ജോലി ദുബായില്.
വളരെ കൊ- നന്നായിട്ട് പോണു മോനെ, ബിസിനസ് ഒക്കെ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്, സുഖമായിരിക്കുന്നുണ്ട്. നിന്റെ നിന്റെ ബിസിനസ് എങ്ങനെയുണ്ട്? നീ അടുത്തെങ്ങാനും വ- വണ്ടിക്കടിയിലാവോ? എടാ എടാ പട്ടി, ഓൻ എന്നെ കൊള്ളിക്കാൻ വന്നാണ്ടല്ലേ. അലവലാതി പൊക്കോ, വേറെ ഐഡിയ എടുത്തു വാ.
കമന്റ് ഒക്കെ.
എ- എന്താ ചോദിച്ചേ? ബിസിനസ് എങ്ങനെ ഉണ്ടെന്നല്ലേ ചോദിച്ചുള്ളൂ. ഇപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യം എന്താണ്?
എന്തിനാണ് അത്? അവൻ എവിടം വരെ പ- അവൻ നേരത്തെ എഴുതിയ നീ കണ്ടില്ലല്ലേ?
താത്ത?
നേരത്തെ അവൻ എഴുതിയത് പെൻഷൻ കിട്ടിയോ, പെൻഷൻ വാങ്ങാൻ പോയോ, മന്ത്രി പീഡിപ്പിച്ചോ, ഇതൊക്കെ ചോദിച്ചാ പിന്നെ ഞാൻ അവനെ എന്ത് ചെയ്യണം?
ഇല്ല, പെൻഷൻ കിട്ടി.
മന്ത്രിയുടെ അടുത്ത് ഞാൻ പോയായിരുന്നു പെൻഷൻ വാങ്ങാൻ.
ആ, അത് ശരിയാണ്. അപ്പൊ അതും ചോദിക്കാൻ പാടില്ല.
പെൻഷൻ വാങ്ങാൻ മന്ത്രിയുടെ അടുത്ത് പോയപ്പോഴ് അയാൾ കഥവിന്റെ കുറ്റിയിട്ട് ഞാൻ മറുവഴിക്ക് ഓടി. ആ കഥയൊക്കെ അവന് പറഞ്ഞു കൊടുക്കണമെന്ന്. ഞാനെന്ന് പറഞ്ഞ വലിയ പ്രമുഖന്മാരുടെ കഥയൊന്നും പുറത്തു പറയാറില്ല.
പടച്ചവനെ, പടച്ചവനെ, നിങ്ങളെ തോപ്പിക്കാൻ ആരും ഇല്ല ഈ ദുനിയാവില്.
ഇ- ഇല്ല.
നിങ്ങളെ കല്യാണക്കാരെന്തായി? കല്യാണക്കാരെന്തായി താത്ത?
ആരെ കല്യാണം? എന്റേതാ?
ആ,
എന്റെ കല്യാണോ?
വരനെ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
പൊളിച്ചു. പിന്നെ അല്ലാതെ. ഹായ് ഏലംകുളം, ഹായ്.
ഞാൻ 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 കെട്ടാൻ പറഞ്ഞപ്പോ നിങ്ങൾ എല്ലാരോടും പറഞ്ഞാലാ എന്റെ സഹോദരനാണെന്ന്. കെട്ടാൻ വരുന്നവരൊക്കെ സഹോദരന്മാര്, പിന്നെ ആരെ കെട്ടുകളെ?
ഞാനല്ലേ ആ മഹരിൻ അവകാശി. നല്ല കമ്മൽ, ഇതെന്റെ ഇക്ക മേടിച്ചു തന്നതാ. ഏലംകുളം, ഏലംകുളം. Thank യു മുത്തേ, thank you so much, thank you മുത്തേ.
ഉം. ആ, ആ,
ഏലക്കുളത്തിനൊക്കെ കണ്ടിട്ട് കൊറേ കാലായല്ല.
ഏലംകുളം ചിരിക്കുന്നുണ്ട്.
ആ,
ഏലംകുളം മുത്തേ, എന്താ വിശേഷം?
ആ.
Thank you മുത്തേ, thank you so much, thank you. എന്റെ ആരാധകനാണ്, എന്റെ ടിക്ടോക്കിലെ ആരാധകൻ അല്ലേ?
എന്റെ ഷഹാൻ എന്നോട് മിണ്ടണില്ല.
ഇന്നലത്തെ ആളല്ലേ?
കു- കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ, എന്റെ ഷഹാൻ
പാവം കേട്ടു.
എന്ത്?
എന്നോട് മിണ്ടുന്നില്ല. എന്റെ ഷഹാൻ എന്നോട് മിണ്ടുന്നില്ല.
ഏ? കട്ടൻകൂടി ഇങ്ങനെ ഉണ്ടാവോ?
ഷഹാന എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഷഹാന മിണ്ടയൊക്കെ ചെയ്യും.
നിന്നോട് തെറ്റി.
വൈലത്തൂര് വൈലത്തൂരെത്തിയാ?
നന്ന ഒത്തിരി ചിരിച്ചു ഞാൻ. Thank you മുത്തേ, thank you so much. അങ്ങനെ ഒരാൾ ചിരിക്കണമെന്ന് കേൾക്കുമ്പോ എനിക്ക് അതിയായ സന്തോഷമുണ്ട് മുത്തേ.
ഇവിടേക്കുള്ള അന്ന് നമ്മള് പണ്ട് വന്ന് ഓർമ്മ
അതെ, കരഞ്ഞ നമ്മളെ ലൈവ് തന്നെ ആൾക്കാർ ചിരിക്കണം.
എല്ലാ മുറ്റത്തും കൂടി വന്ന്
സ്നേഹം പൊതിഞ്ഞ മനസ്സിലിന്ന്
ഇത് പണി കിട്ടും.
ഏലകുള്ള ഞങ്ങൾ പ്രേമത്തിലായിരുന്നു, പിന്നെ ഇന്ന ആങ്ങളാക്കി.
എന്ത്? ഞാനേ ഇന്നോസെന്റ് എന്റെ സഹോദരനാണ്, സഹോദരി
ഉം. കുഞ്ഞാറ്റ പ്രേമ
ആ പിന്നെ സഹോദരനാക്കി.
സഹോദരന്മാരാണ്.
സഹോദരിയാണെന്ന് പറയില്ലേ? അവനാണാണ്.
അവനാണ് എന്നല്ലേ, അവൻ സഹോദരനാണ്, എന്റെ എന്റെ സഹോദരനാണ്.
ആ പിന്നെ തന്നെ സഹോദരിയാണെന്ന് പറയണു.
അവൻ എന്നെ അറിയില്ല പാവം.
കേറി വാ.
പിന്നെ എന്റെ
മുത്ത കയറി വാ.
കുഞ്ഞാറ്റ വലിയ ആളായി പോയി ഇപ്പൊ.
ഉം. കുഞ്ഞാറ്റൊക്കെ വലിയ ഫേമസ് ആയില്ലേ?
എന്താ
ആ
ഞാൻ പ്രമുഖയായിട, അതുകൊണ്ട് ഈ ചെറിയ ചെറിയ ആൾക്കാരെ ഒന്നും എനിക്ക് മനസ്സിലാവൂല.
എന്താ അവിടുന്ന് പോണത് കാക്കണത്?
പ്രമുഖി.
ആഹാ.
എനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടമായി
പട്ടാമ്പി.
സിസ്റ്റർ, ഒത്തിരി ചിരിച്ചു. Thank you മുത്തേ, thank you so much, thank you.
ചിരിപ്പിക്കുന്ന പണിയല്ലേ കുഞ്ഞാറ്റക്ക്.
ഷഹാന,
അവിടെ വില കുറവുണ്ടാവും, ആൾക്കാർ വിളിച്ച് വാങ്ങാം. ഇവിടെ
അതെ, എനിക്ക് ചിരിക്കുന്ന പണി,
ഷഹാന, എന്താ നീ
കടയിൽ നിന്നൊക്കെ വാങ്ങാൻ അപ്പൊ വില
ചിരിപ്പിക്കുന്ന പണിയാ.
എന്നോട് മിണ്ടാത്ത?
കുറവുണ്ടാവും.
ആ
Thank you. നിങ്ങൾ ഞാൻ കാരണം ചിരിച്ചെന്നറിയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
കടയിൽ ചിലപ്പോൾ വാങ്ങിക്കൊടുക്കും ഇല്ലാത്ത
ഇനി ആർക്കെങ്കിലും ഡാൻസ് വേണമെങ്കിൽ പറഞ്ഞോളൂ. അടുത്തതായി എന്റെ ഡാൻസ് ഉണ്ടായിരിക്കും.
കുഞ്ഞാറ്റ ഒരു മുക്കാല മുക്കാലിന്റെ ഡാൻസ് കളിച്ചേ.
പടച്ചോനെ, ലുങ്കി ഡാൻസ് ആണോ?
ഏ
അല്ലല്ല കുഞ്ഞല്ല, മറ്റേ മുക്കാല മുക്കാലിന്റെ ഡാൻസ് കളിച്ചോ കേട്ടോ.
ലുങ്കി
മുക്കാല മുക്കാബിലല്ലേ?
മുക്കാല മുക്കാപ്പുല ലൈല ഓ ലൈല, അതാണോ?
മുക്കാല മുക്കാബില.
ആ
ആ, അതിങ്ങനെ കണ്ടിരുന്നാ
ഒരു തൊപ്പിയും വെക്കണം,
ഷഹാന ലേശം
പോരാ,
ഒരു
മാറി നിന്നളാ.
പൂക്കളറിയണം.
തൊപ്പിയും ഒരു തൊപ്പിയും വെക്കണം, ഒരു ഗ്ലാസും ഒരു തൊപ്പിയും ഒരു ഗ്ലാസും വെക്കണം.
ആ ഡാൻസ് ഡാൻസ് കയ്യും കാലും മേലെ തട്ടും.
ഓക്കെ,
എന്തേ മനസ്സിലായില്ല?
ഷഹാന ലേശം മാറി നിന്നളാ, കയ്യും കാലും മേലെ തട്ടും.
ഒരു
അയ്യോ, ഈ സൗണ്ട് ഞാൻ എവിടെ
തൊപ്പിയൊക്കെ തലയിൽ തൊപ്പി,
ഗ്ലാസ് കൊടുക്കാം.
കേട്ടിട്ടുണ്ട് ഈ സൗണ്ട്.
ഒരു ഒരു തൊപ്പിയും ഒരു ഗ്ലാസും വെക്കണം.
ആ, അപ്പൊ ഡ്രസ് ഇടണോ?
തൊപ്പിയും ഗ്ലാസും ഒക്കെ.
അല്ല, ഒരു ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
നിർത്തി നിർത്തിയുള്ള ഡാൻസ് ആണോ?
പിടിക്ക
ആ
പിന്നെ വേറെന്താ വിശേഷം?
നല്ല സുഖമുണ്ട്.
കറുത്തമ്മേ, എന്റെ കറുത്തമ്മേ.
ആ
മുക്കാല മുക്കാപ്പുല ലൈല ഓ ലൈല മുത്തം കവിളത്തു വേണ്ടെന്നു ചൊല്ലി കണ്ണു പൊത്തിന ഹാജത്ത് കണ്ണു പൊത്തിന ഹാ ഏളംകുളം ശരിക്കും ഞാനൊരു
ഔ. ഉം.
വേറെ എവിടെയൊക്കെ ഉണ്ട് പോന്നാ
സിനിമാടിയെ പോലെ ഇല്ലേ? സേലംകുളം ഷഹാന മിണ്ടാതിരിക്കുന്നോ?
അവിടെ ചെന്ന്. ആ എവിടെയാണ് താങ്കൾ?
ഷഹാനയ്ക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയി.
ഞാൻ രാവിലെ വിളിച്ചായിരുന്നു. നിങ്ങൾ എവിടെയെന്ന് അറിയാൻ വേണ്ടിട്ട് വിളിച്ചത്.
എടാ, ഇതെന്താണ് ചന്തയാണോ?
ചായ കുടിക്കുക സാധനം. ഏ
ഉറങ്ങിയിരുന്നു. എന്താ ഇവിടെ കക്കാൻ പോയിരുന്നു രാത്രി? ഏ
ചായ ചായ കുടിച്ചിട്ട് വാ, ക്ഷീണം മാറ്റ്.
ഇപ്പൊ വിളിച്ചിട്ടുള്ളൂ.
ഇജ്ജ് ഇന്നലെ ആരെ കൂടെ പോയത്?
ഞാനേ കക്കാ പോയോ എന്ന് ചോദിക്കുന്നു.
നിങ്ങളെ ഇല്ല കുഞ്ഞാറ്റ, നിങ്ങൾ മാത്രം ചായ കുടിച്ചിട്ട്
കക്കാ പോയോ എന്ന് ചോദിക്കടാ.
ആ, ആ-
ആരൊക്കെ ചായ
ചങ്ങാതിയാ?
അത് നമ്മളെ മാമാ മാമാന്റെ നാട്ടുകാരൻ ചങ്ങാതിയാ.
ആ ചങ്ങാതിയാണോ? ആരാന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാരും കേറി വരി.
ഉം.
പണമാണ് വലുതെന്ന് നിങ്ങളോ പണി വിട്ട് പോരല്ലേ നാട്ടിലേക്ക്.
അയ്യോ.
വരട്ടെ മോളെ, ഇപ്പൊ വരണ്ട. വരട്ടടി കരളെ, ഇപ്പൊ വരണ്ട. ആണായി ജീവിക്കുവാൻ അന്തസ്സിൽ നടന്നിടുവാൻ പൈസ വേണമല്ലോ, വന്ന നാശമാണല്ലോ.
ആളായി ജീവിക്കുവാൻ അന്തസ്സോ.
ഉം ഇന്നൂസിന് വേണ്ടിയാണ് ഈ പാട്ട് ഞാൻ ചെയ്തേക്കുന്നത്. ഉം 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 ഉം. ആ ഞാനേ വീഡിയോ ഇട്ട് ചെവി കേൾക്കുന്നില്ലെന്ന് പറയും ഇപ്പൊ. അതവിടെ കിടന്നോട്ട്. നീ കാണുകയും ചെയ്യുന്നുണ്ട്, കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എവിടെയാണ് എവിടെയാണ് ജോലിയാ? കുഞ്ഞു കലക്കി.